മീനഭരണി അന്നദാന യജ്ഞത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. കൊടുങ്ങല്ലൂർ സേവാഭാരതിയുടെയും വിവിധ ഹൈന്ദവ, ആധ്യാത്മിക, സാമൂഹിക, സാമുദായിക, സന്നദ്ധ സേവാ, സാംസ്കാരിക സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് മാർച്ച് 29 മുതൽ 31 വരെ നടക്കുന്ന അന്നദാന മഹായജ്ഞത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. പ്രൊഫസർ നാരായണൻകുട്ടി മേനോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PG Sasikumar സ്വാഗതം ആശംസിച്ചു. KS Padmanabhan 2025 വർഷത്തിലേക്കുള്ള സമിതിയെ തിരഞ്ഞെടുത്തു. PS Shalimon കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. TK Satheesh നന്ദി പറഞ്ഞു. യോഗത്തിൽ major general doctor P Vivekanandan, PR Sajeevan, doctor Vasudeva Panicker എന്നിവർ സംസാരിച്ചു. 2025 വർഷത്തെ അന്നദാന മഹായജ്ഞ സമിതി ഭാരവാഹികളെ ചടങ്ങിൽ പ്രഖ്യാപിച്ചു. പ്രൊഫസർ നാരായണൻകുട്ടി മേനോൻ ചെയർമാനായും TK സതീഷിനെ ജനറൽ കൺവീനറായും ട്രഷററായി PS ഷാലിമോനെയും തിരഞ്ഞെടുത്തു. 1001 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു.